K Sudhakaran എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവാണ്. KPCC president കൂടിയായ അങ്ങ് ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച് വൻ പരാജയം ഏറ്റുവാങ്ങാനുള്ള ഒരു ഗതി വരരുത്. അതുകൊണ്ടാണ് എന്നെ പോലുള്ള ആളുകൾ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഒരു നല്ല പാർലമെന്റേറിയൻ അല്ല. നമസ്കാരം, Sreeni Alakode. അങ്ങനെ കാര്യത്തിനൊരു തീരുമാനമായി. ഒരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആ വാർത്തയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് പോകാം.
K Sudhakaran തന്നെ UDF സ്ഥാനാർത്ഥി മത്സരിക്കാൻ AICC നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ബിനുരാജ് ചേരുകയാണ് വിവരങ്ങളുമായി.
എന്തായാലും AICC തീരുമാനത്തിലെത്തിയ സ്ഥിതിക്ക് കണ്ണൂരിൽ സുധാകരേട്ടൻ തന്നെ മത്സരരംഗത്തേക്ക് വരുമെന്ന് ഏതാണ്ട് ഉറപ്പായി. അപ്പോൾ ഇതുവരെ സീറ്റ് കാത്തിരുന്ന ചില സ്ഥാനമോഹികളൊക്കെ പടിക്ക് പുറത്ത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണ്. KPCC president കൂടിയായ സുധാകരേട്ടൻ നാലാം തവണ അംഗത്തിനിറങ്ങുമ്പോൾ ഒരു തവണയാണ് ശ്രീമതി ടീച്ചറോട് പരാജയപ്പെട്ടത്. അംഗത്തിനിറങ്ങുന്ന സുധാകരേട്ടനോട് എനിക്ക് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഞാൻ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്നുള്ള നിലയിലാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അങ്ങ് ഒരിക്കലും എൻ്റെ വീഡിയോ കാണാനിടയില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. എങ്കിൽ പോലും അങ്ങയുടെ കൂടെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കണ്ട് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതിനൊരു ഉത്തരം അങ്ങ് പത്രസമ്മേളനത്തിലെങ്കിലും നൽകണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. 2019 തെരഞ്ഞെടുപ്പിൽ അങ്ങ് മിന്നുന്ന വിജയം കാഴ്ചവെച്ചു എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. ഓക്കെ, മിന്നുന്ന വിജയമാണോ മിന്നാത്ത വിജയമാണോ എന്നൊക്കെ അവിടെ ഇരിക്കട്ടെ, അതല്ല വിഷയം. അങ്ങ് വിജയിച്ചതിന് ശേഷം അങ്ങക്കൊരു സ്വീകരണ പരിപാടി ഈ ആലക്കോട് ഉൾപ്പെടുന്ന മലയോര മേഖലയിൽ ഏർപ്പെടുത്തിയിരുന്നു. അങ്ങയോടൊപ്പം തന്നെ ആ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഷൂട്ട് ചെയ്ത് ഞാനും ഉണ്ടായിരുന്നു. ഏതാണ്ട് ഉച്ചയോടുകൂടി അങ്ങ് കരുവഞ്ചാൽ എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക് എവിടെ പോകേണ്ടത് കൊണ്ട് അങ്ങ് ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. പല സ്വീകരണ പരിപാടിയിലും അങ്ങ് പങ്കെടുത്തില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം അങ്ങ് ഏതൊക്കെ പരിപാടിയിൽ ഈ കണ്ണൂർ മണ്ഡലത്തിൽ മലയോര മേഖലയിൽ എത്തി എന്നുള്ളതിന് ഉത്തരം അങ്ങ് തന്നെ നൽകണം. നോട്ടീസിൽ പേര് വെക്കുന്നതിനൊഴിച്ചാൽ അങ്ങ് ഏതൊക്കെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്? തൊട്ടടുത്ത മണ്ഡലമാണ് കാസർഗോഡ്. രാജ്മോഹൻ ഉണ്ണിത്താൻ കോൺഗ്രസ്സുകാരനാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നതിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അങ്ങ് കണ്ണൂരിൽ എത്ര പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്? കണ്ണൂർ ടൗണിൽ ചിലപ്പോൾ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാകും, കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാകും. ഏതെങ്കിലും ഉദ്ഘാടന പരിപാടിയിൽ അങ്ങ് പങ്കെടുത്തിട്ടുണ്ടോ? ഈ മലയോര മേഖലയിൽ ഈ ഇരിക്കൂർ മണ്ഡലത്തിലൊക്കെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളതാണല്ലോ. അങ്ങേക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന ഒരുപാട് വോട്ടർമാരുള്ള മണ്ഡലമാണ് ഇരിക്കൂർ. അവിടെയൊക്കെ അങ്ങ് എത്ര പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്? പ്രായത്തിന്റെ പ്രശ്നമുണ്ട്, ആരോഗ്യപരമായ വിഷയമുണ്ട്, അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ ഒരു MP എന്നുള്ള നിലയിൽ അങ്ങ് കണ്ണൂർ മണ്ഡലത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു? മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്, ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്, അവിടെ റോഡിന് ഇത്ര ലക്ഷം കൊടുത്തിട്ടുണ്ട്, ഇവിടെ റോഡിന് ഇത്ര ലക്ഷം കൊടുത്തിട്ടുണ്ട്, എനിക്ക് അധികമൊന്നും കിട്ടാനില്ല, MP fund വളരെ കുറവാണ് എന്നൊക്കെ പ്രസംഗിക്കുന്നതിനൊഴിച്ചാൽ എന്താണ് അങ്ങ് ഇവിടെ ചെയ്തിട്ടുള്ളത്? ജനങ്ങളുമായിട്ട് സംവദിക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ അടുത്തിറങ്ങി ചെന്ന് അവരുടെ വിഷയങ്ങൾ മനസ്സിലാക്കാൻ അങ്ങ് ശ്രമിച്ചിട്ടുണ്ടോ? 2019 കഴിഞ്ഞ് 2024 5 വർഷമായി.
ഇവിടുത്തെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്ങ് ഏതെങ്കിലും തരത്തിൽ അവരുടെ പരാതികൾ കേൾക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഈ കണ്ണൂരിന്റെ MP എന്നുള്ള നിലയിൽ അങ്ങ് കോൺഗ്രസ്സുകാർ മാത്രമല്ല, കണ്ണൂരിലെ എല്ലാ ആളുകളുടെയും MP ആണ്. അവരുടെ പരാതി കേൾക്കാൻ അങ്ങ് എവിടേക്ക് ചെന്നിട്ടുണ്ട്? KPCC പ്രസിഡന്റിന് ഭാരിച്ച ചുമതലയുണ്ടാവും, അതൊക്കെ ഓക്കെ. അങ്ങനെയെങ്കിൽ അങ്ങ് KPCC പ്രസിഡന്റായിട്ട് തുടരുക. വീണ്ടും ഈ കണ്ണൂരിലെ ജനങ്ങളെ പരീക്ഷിക്കാൻ ഇറങ്ങരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. MV ജയരാജേട്ടനോട് പൊരുതാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി അത് K Sudhakaran മാത്രമേ ഉള്ളൂ എന്ന് കോൺഗ്രസ്സുകാർ ചിലർ പറഞ്ഞു അത്രേ. അങ്ങനെയൊന്നും കണക്ക് കൂട്ടണ്ട. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ്സിൽ ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പാർട്ടി ഉണ്ടാവും. ഇവിടെ മത്സരിക്കാൻ ഒരുപാട് യുവാക്കൾ രംഗത്തുണ്ട്. ഇവിടെ മത്സരിക്കാൻ കെൽപ്പുള്ള ഒരുപാട് യുവാക്കളുണ്ട്, യുവതികളുണ്ട്. അവരൊക്കെ കൊണ്ടുപോവാ. ഈ പ്രായാധിക്യം കാരണം മാറി നിൽക്കാമെന്ന് ആഗ്രഹിച്ച സുധാകരേട്ടനെ വീണ്ടും തള്ളി തള്ളി കണ്ണൂർ പാർലമെന്റിൽ അങ്ങ് നിൽക്കണം, എന്നാൽ മാത്രമേ അവിടെ ജയസാധ്യതയുള്ളൂ എന്ന് കാണിച്ചുകൊണ്ട് AICC നേതൃത്വം ഇടപെട്ടത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇവിടുത്തെ മലയോര മേഖലയിലെ ഓരോ വോട്ടർമാരുടെയും മനസ്സിലുള്ളതാണ് ഞാൻ പറയുന്നതെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. പിന്നെ അമിതമായിട്ട് ഇങ്ങനെ കുത്തിവെച്ചിരിക്കുന്ന രാഷ്ട്രീയമുള്ളവർക്കൊക്കെ ചിലപ്പോൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായമുണ്ടാകും. കഴിഞ്ഞ തവണ നിങ്ങൾക്കൊരു MP ആയിട്ട് ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ വീണ്ടും 5 വർഷം കഴിയുമ്പോൾ ഒരാളെ ജയിപ്പിച്ചു വിടും, ആ അയാൾ തന്നെ വീണ്ടും വരും, അങ്ങനെ ജയിപ്പിച്ച് ജയിപ്പിച്ച് ഞങ്ങളുടെ കുത്തക മണ്ഡലമാണ്, ആരെ നിർത്തിയാലും ജയിക്കുമെന്നുള്ള ആ ഒരു ധാരണ ഉണ്ടല്ലോ, അതൊക്കെ മാറേണ്ട സമയം കഴിഞ്ഞു സുധാകരേട്ടാ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.